മുന്നൂറ് രൂപയോ? അതെ, മുന്നൂറ് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് സാരീസുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഹൈലൈറ്റ്. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഡിജിറ്റൽ പ്രിന്റിനെ വെറൈറ്റി ആയിട്ടുള്ള വേറൊരു ഡിസൈൻ ഇട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഡിസൈൻ വന്നിട്ട് ഏറ്റവും കാഷ്വൽ വെയർ ആയിട്ടും ആൻഡ് ഡെയിലി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്കൊന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടാം ഏത് ഡിസൈനാണ്. സ്റ്റാർട്ട് വീഡിയോ. മുന്നൂറ് രൂപ. അതെ, മുന്നൂറ് രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് സാരീസ് ആണ് ഇന്നത്തെ നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നല്ലൊരു ബോർഡർ കോൺസെപ്റ്റിൽ വരുന്ന വെറൈറ്റി ആണ്. നമുക്ക് ലെങ്ത് നമുക്ക് proper six thirty length with blouse piece. ഞാനിത് കോൺട്രാസ്റ്റിലാണ് വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതും ഏറ്റവും സ്ട്രെച്ചബിൾ ബ്ലൗസിലാണ്. ഏറ്റവും കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്ന ബ്ലൗസാണ്. കോൺട്രാസ്റ്റിലും ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ റണ്ണിങ് ബ്ലൗസും ഉണ്ട്. ബ്ലൗസ് വരുന്ന ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ചെറിയ ചെറിയ കാഷ്വൽ ഫംഗ്ഷനിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. നമുക്ക് പല്ലു ലുക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അപ്പൊ ഇന്ന് ഇതിന്റെ കളേഴ്സും കൂടിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഡിജിറ്റൽ പ്രിന്റ് സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുന്നൂറ് രൂപയിലാണ്. മുന്നൂറ് രൂപയിൽ നമുക്ക് അടിപൊളി ട്രെൻഡിങ് കളക്ഷൻസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കി കളക്ഷൻസ് വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പൊ നമുക്ക് ഇതിന്റെ കളേഴ്സ് കണ്ടേ, എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂണിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ പാക്കിംഗ് വരാം. ഈ രീതിയിലുള്ള പൗച്ച് പാക്കിങ്ങിലാണ് വരുന്നത്. നോക്കി, എല്ലാം നല്ല ട്രെൻഡിങ് ആണ്. ഇത് നിങ്ങൾക്കൊരു സർപ്രൈസും കൂടെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഡിഫറെന്റ് കളർ ടൂണിലും ആൻഡ് ഡിഫറെന്റ് പ്രിന്റിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇതിൽ ഒരു ഡിസൈൻ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന അതിലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. എല്ലാം തന്നെ നമുക്ക് ചെറിയ ഫ-, ഞാൻ ഓൾറെഡി പറഞ്ഞു, ചെറിയ ഫംഗ്ഷനിലൊക്കെ നമുക്ക് വെയർ ചെയ്യാം, വേണേ ഡെയിലിയും വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. അതിന്റെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ബ്ലൂ, നല്ലൊരു sky blue shade with border കോൺസെപ്റ്റിൽ. അതുപോലെ തന്നെ നമുക്ക് ഏതൊരു ഏജിലുള്ളവർക്കും, ഇപ്പം എൻ്റെ ഏജിലുള്ളവർക്കും ചേച്ചി അമ്മമാർക്കൊക്കെ വെയർ ചെയ്യുന്ന അവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന പ-, നല്ല കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടിയുള്ള വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് നല്ലൊരു ക്രീം ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ലവൻഡർ ഷെയ്ഡിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ദാ ഇത്രയും അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിൽ. അപ്പൊ ഞാൻ ദാ വെയർ ചെയ്തിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനും ഏറ്റവും ലൈറ്റ് വെയിറ്റ് ഫീൽ ചെയ്യുന്ന ഒരു കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മുടെ printed sari, digital print sari start ചെയ്യുന്നത് മുന്നൂറ് രൂപയിലാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് സാരീസിന് തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓപ്ഷൻസ് ഉണ്ട്. ഇനി നമുക്ക്, ആ, നല്ലൊരു നൈറ്റ് പാർട്ടിയിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് ഓർഗൻസയിൽ വരുന്നൊരു കളക്ഷനാണ്. ഇത് ബോ-, ബോർഡർലെസ് ആണ് കേട്ടോ.
ഇതിന് ബോർഡർ ഇല്ല, കംപ്ലീറ്റ് ഈ ഫ്ലോറൽ ഡിസൈൻ ആണ്. അത് നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂണിൽ ചെയ്തെടുത്താണ്. ആൻഡ് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. ഇപ്പം ഫ്ലീറ്റ് ഇട്ടാണേലും വിത്തൗട്ട് ഫ്ലീറ്റിലും നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ പല്ലുവിൻ്റെ ഫിനിഷിങ് കാണാൻ കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് അഞ്ച് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇതാ ബ്ലൗസ് ആണ് ഈ കാണുന്നത്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. ഇത് നമുക്കൊരു ചെറിയൊരു ഗോൾഡൻ ടച്ചും കൂടെ വരുന്നുള്ള കാരണം നൈറ്റ് പാർട്ടിയിലൊക്കെ നല്ല അടിപൊളി ലുക്കായിരിക്കും തരുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് സെക്കൻഡ് കളക്ഷൻ. ഇതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് സാരീസിൻ്റെ വെറൈറ്റീസ് ഒക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പിൽ Call ചെയ്യുക, മെസ്സേജ് ചെയ്യുക. അത് മാത്രമല്ല നമ്മൾ ഫാസ്റ്റ് മൂവിങ് കളക്ഷൻസ് ആണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നത്. സൂറത്തിൽ ഹോൾസെയിൽ മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് അജ്മേര ഫാഷൻ ഈ രീതിയിലുള്ള ഡിജിറ്റൽ പ്രിന്റ് സാരീസ് കൊടുക്കുന്നത്. കാരണം നമ്മളെ ലേഡീസ്, കേരള ലേഡീസിന്റെ ടേസ്റ്റ് അനുസരിച്ച് ഡിജിറ്റൽ പ്രിന്റ് സാരീസ് നല്ല രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും, ഫാസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇതും സെയിം ഓർഗൻസയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലോട്ടസ് പാറ്റേണിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തത്. അതും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡിലാണ്, യെല്ലോ ആൻഡ് പിങ്ക് ഷെയ്ഡിൽ. ആൻഡ് ബോർഡർ നമ്മൾ ഏറ്റവും ബോർഡർ നമ്മൾ ഡിജിറ്റൽ പ്രിന്റിൽ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അത് ഞാൻ സാരി വെയർ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും സംശയം, അത്രയ്ക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള സാരി കളക്ഷൻസ് ആണ്. ഇനി നമുക്ക് ഈ ഒരു സെയിം ബോർഡർ കോൺസെപ്റ്റിൽ തന്നെ ലൈറ്റ് ഓർഗൻസയിൽ വരുന്ന വേറൊരു വെറൈറ്റി. ഇതിൽ നമ്മൾ നല്ലൊരു ഫ്ലവർ, വലിയ വലിയ ഫ്ലവർ പാറ്റേൺ ആണ്. പല്ലുവാണ് ഈ കാണുന്നത് കണ്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്, എന്നാൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ലുക്കും ആണ് തരുന്നത്. അപ്പം ഇതുപോലെ ഡെയിലി വെയർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനും വന്നാൽ കുഞ്ഞു കുഞ്ഞു പാർട്ടിയിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ ഒരുപാട് സ്റ്റോർ നമ്മൾ ഓൾറെഡി ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് സാരി വെയർ ചെയ്തൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ ഇന്ത്യക്ക് വെളിയിലോ കേരളത്തിന് വെളിയിലോ എവിടെ ആയിക്കോട്ടെ നമുക്ക് വേൾഡ് വൈഡ് ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള കളക്ഷൻസ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ ഫാസ്റ്റ് മൂവിങ് കളക്ഷൻസ് ആണ്. അപ്പൊ ഈ ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ ലേറ്റസ്റ്റ് കളക്ഷന്റെ ഹോൾസെയിൽ പ്രൈസും എത്ര പീസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ സ്ക്രീനിലെ നമ്പർ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ വെറൈറ്റി എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മാത്രമല്ല നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ഇതുപോലെ അടിപൊളിയായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.